വിഷംശയാക്കി സ്ഥിതി ആയിരിക്കട്ടെ അപ്പൊ സ്ഥല പ്രവർത്തനങ്ങൾ പത്തൊമ്പതാം അധ്യായം പൗലോസ് എഫെസോസിൽ അപ്പോളോസ് കൊറിയന്തോസിലായിരുന്നപ്പോൾ പൗലോസ് ഉൾനാടുകളിലൂടെ സഞ്ചരിച്ച് എഫെസോസിലെത്തി അവിടെ അവൻ ഏതാനും ശിഷ്യരെ കണ്ടു അവൻ അവരോട് ചോദിച്ചു നിങ്ങൾ വിശ്വാസികളായപ്പോൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചുവോ അവർ പറഞ്ഞു ഇല്ല പരിശുദ്ധാത്മാവ് എന്നൊന്നുണ്ടെന്ന് ഞങ്ങൾ കേട്ടിട്ട് പോലുമില്ല അവൻ ചോദിച്ചു എങ്കിൽ പിന്നെ നിങ്ങൾ ഏത് സ്നാനമാണ് സ്വീകരിച്ചത് അവർ പറഞ്ഞു യോഹന്യാൻ്റെ സ്നാനം അപ്പോൾ പൗലോസ് പറഞ്ഞു യോഹന്യാൻ തനിക്ക് പിന്നാലെ വരുന്നവനിൽ അതായത് യേശുവിൽ വിശ്വസിക്കണമെന്ന് ജനങ്ങളെ ഉദ്ബോധിപ്പിച്ചുകൊണ്ട് അനുതാപത്തിൻ്റെ സ്നാനമാണ് നൽകിയത് അവർ ഇത് കേട്ട് കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ സ്നാനം സ്വീകരിച്ചു പൗലോസ് അവരുടെ മേൽ കൈകൾ വച്ചപ്പോൾ പരിശുദ്ധാത്മാവ് അവരുടെ മേൽ വന്നു അവർ അന്യഭാഷകളിൽ സംസാരിക്കുകയും പ്രവചിക്കുകയും ചെയ്തു അവർ ഏകദേശം പന്ത്രണ്ട് പേരുണ്ടായിരുന്നു അവൻ സിനഗോഗിൽ പ്രവേശിച്ച് ധൈര്യപൂർവ്വം ദൈവരാജ്യത്തെക്കുറിച്ച് മൂന്ന് മാസം പ്രസംഗിക്കുകയും വാദപ്രതിവാദത്തിൽ ഏർപ്പെടുകയും ചെയ്തു എന്നാൽ ദുർഭാഷിക്കാരായ ചിലർ വിശ്വസിക്കാൻ വിസമ്മതിക്കുകയും സമൂഹത്തിൻ്റെ മുൻപിൽ ക്രിസ്തുമാർഗത്തെ ദുഷിക്കുകയും ചെയ്തു അതിനാൽ അവൻ അവരെ വിട്ട് ശിഷ്യരെയും കൂട്ടി ടിറാനോസിൻ്റെ പ്രസംഗശാലയിൽ പോയി എല്ലാ ദിവസവും വിവാദത്തിൽ ഏർപ്പെട്ടു പോന്നു ഇത് രണ്ടു വർഷത്തേക്ക് തുടർന്നു തന്മൂലം ഏഷ്യയിൽ വസിച്ചിരുന്ന എല്ലാവരും യഹൂദരും ഗ്രീക്കുകാരും കർത്താവിന്റെ വചനം കേട്ടു സ്കേവായുടെ പുത്രന്മാർ പൗലോസിന്റെ കരങ്ങൾ വഴി ദൈവം അസാധാരണമായ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരുന്നു ശരീര സ്പർശമേറ്റ തുവാലകളും അംഗവസ്ത്രങ്ങളും അവർ രോഗികളുടെ അടുത്ത് കൊണ്ടുവന്നു അപ്പോൾ രോഗം അവരെ വിട്ടുമാറുകയും അശുദ്ധാത്മാക്കൾ അവരിൽ നിന്ന് പുറത്തു വരികയും ചെയ്തിരുന്നു പിഷാജിബാത ഒഴിപ്പിച്ചിരുന്ന ചില യഹൂദർ പൗലോസ് പ്രസംഗിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ നിന്നോട് ഞാൻ കൽപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അശുദ്ധാത്മാക്കളുടെ മേൽ കർത്താവായ യേശുവിൻ്റെ നാമം പ്രയോഗിച്ചു നോക്കി യഹൂദരുടെ ഒരു പ്രധാന പുരോഹിതനായ കെ വായുടെ ഏഴ് പുത്രന്മാരും ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നു എന്നാൽ അശ്വത് അവരോട് ഇപ്രകാരം മറുപടി പറഞ്ഞു യേശുവിനെ എനിക്കറിയാം പൗലോസിനെയും അറിയാം എന്നാൽ നിങ്ങളാരാണ് അശ്വത്മാവ് ആവശിച്ചിരുന്ന മനുഷ്യൻ അവരുടെ മേൽ ചാടി വീണ് അവരെ ആക്രമിച്ച് കീഴ്പ്പെടുത്തി അവർ മുറിവേറ്റ് നഗ്നരായി ആ വീട്ടിൽ നിന്ന് നിന്നോടിപ്പോയി എഫേസോസിൽ വസിച്ചിരുന്ന യഹോദരൻ ഗ്രീക്കുകാരുമായ എല്ലാവരും ഈ വിവരം അറിഞ്ഞ് ഭയപ്പെട്ടു കർത്താവായ യേശുവിൻ്റെ നാമം കൂടുതൽ പ്രകീർത്തിക്കപ്പെടുകയും ചെയ്തു കൂടാതെ വിശ്വാസം സ്വീകരിച്ച പലരും വന്ന് തങ്ങളുടെ ദുർ നടപടി ഏറ്റുപറഞ്ഞ് കുറ്റം സമ്മതിച്ചു ക്ഷുദ്രപ്രയോഗം നടത്തിയിരുന്ന അനേകം ആളുകൾ തങ്ങളുടെ ഗ്രന്ഥ ചുരുലുകൾ കൊണ്ടുവന്ന് എല്ലാവരും കാണുകയെ അഗ്നിക്കിരയാക്കി അവയുടെ ആകെ വില കണക്കാക്കണക്കാക്കിയപ്പോൾ അൻപതിനായിരം വെള്ളി നാണയങ്ങൾ വരുമെന്ന് കണ്ടു അങ്ങനെ കർത്താവിൻ്റെ വചനം വിപുലമായി പ്രചരിക്കുകയും അതിൻ്റെ ശക്തി വെളിപ്പെടുകയും ചെയ്തു ഈ സംഭവങ്ങൾക്ക് ശേഷം പൗലോസ് ആത്മാവിൻ്റെ പ്രേരണയനുസരിച്ച് മെക്കദോനിയ അക്കാമിയ എന്നീ പട്ടണങ്ങൾ കടന്ന് ജെറുസലേമിലേക്ക് പോകാൻ തീരുമാനിച്ചു അവിടെ എത്തിയതിനു ശേഷം തനിക്ക് റോമായും സന്ദർശിക്കണമെന്ന് അവൻ പറഞ്ഞിരുന്നു അവൻ തൻ്റെ സഹായികളിൽ പേരായ തിമോത്തിയോസിനെയും എറാസ്തൂസിനെയും മെക്കദോനിയയിലേക്ക് അയച്ചിട്ട് കുറേ നാൾ ഏഷ്യയിൽ താമസിച്ചു വെള്ളിപ്പണിക്കാരുടെ ലഹള ആയിടെ ക്രിസ്തുമാർഗത്തെ സംബന്ധിച്ച് വലിയ ഒച്ചപ്പാടുണ്ടായി അർത്തേമിസ് ദേവിയുടെ ക്ഷേത്രത്തിൽ വെള്ളിമാതൃകകൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന വെള്ളിപ്പണിക്കാരനായ ഡമേത്രിയോസ് ശില്പവേലക്കാർക്ക് വലിയ തോതിൽ തൊഴിലുണ്ടാക്കി കൊ കൊടുത്തു കൊണ്ടുപോന്നു ഇവരെല്ലാം ഇതേ തൊഴിലിലേർപ്പെട്ടിരുന്ന മറ്റുള്ളവരെയും വിളിച്ചുകൂട്ടി അവൻ പറഞ്ഞു മാന്യരേ നമ്മുടെ സമ്പത്ത് മുഴുവൻ ഈ തൊഴിലിൽ നിന്നാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ എന്നാൽ കൈകൊണ്ടുണ്ടാക്കിയ ദൈവങ്ങൾ ദൈവങ്ങളല്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് പൗലോസ് എന്ന ഈ മനുഷ്യൻ എപ്പേസോസിൽ മാത്രമല്ല ഏഷ്യയിലാകെ വളരെ പേരെ വഴിതെറ്റിക്കുന്നത് നിങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ടല്ലോ തന്മൂലം നമ്മുടെ ഈ തൊഴിൽ അപഹാസ്യമായി തീരും എന്ന അപകടം മാത്രമല്ല ഉള്ളത് പിന്നെയോ മഹാദേവതയായ അർത്തേമിസിൻ്റെ ക്ഷേത്രം പൂർണ്ണമായി അവഗണിക്കപ്പെടുകയും ഏഷ്യയിലും പരിഷ്കൃത ലോകമെങ്ങും ആരാധിക്കപ്പെടുന്ന അവളുടെ പ്രതാപം അസ്തമിക്കുകയും ചെയ്യും ഇത് കേട്ടപ്പോൾ അവർ കോപാകാന്തരായി വിളിച്ചു പറഞ്ഞു എഫ് എസ് മഹോന്നതയാണ് നഗരത്തിൽ മുഴുവൻ ബഹളമായി അവരെല്ലാവരും കൂടി പൗലോസിൻ്റെ സഹയാത്രികരും മെക്കദോനിയക്കാരനുമായ ഗായിയൂസിനെയും അരിസ്താർക്കൂസിനെയും വലിച്ചൊഴിച്ചുകൊണ്ട് പൊതുമണ്ഡപത്തിലേക്ക് തള്ളിക്കയറി ജനക്കൂട്ടത്തിലേക്ക് പോകാൻ പൗലോസ് ആഗ്രഹിച്ചെങ്കിലും ശിഷ്യന്മാർ അവനെ അനുവദിച്ചില്ല പൗലോസിൻ്റെ സ്നേഹിതനായ ഏഷ്യയിലെ ചില പ്രമുഖർ ആളയച്ച് പൊതുമണ്ഡപത്തിലേക്ക് പോകാൻ തുനിയരുതെന്ന് അവനോട് അഭ്യർത്ഥിച്ചു അവിടെ ഓരോരുത്തരും ഓരോന്ന് വിളിച്ച് പറഞ്ഞുകൊണ്ടിരുന്നു സമ്മേളനം ആകെ അലങ്കോലമായി തങ്ങൾ അവിടെ എന്തിനാണ് ഒരുമിച്ച് കൂടിയതെന്ന് പോ എന്ന് തന്നെ മിക്കവർക്കും അറിഞ്ഞുകൂടായിരുന്നു യഹൂദർ മുമ്പോട്ട് കൊണ്ടുവന്ന അലക്സാണ്ടറിനോട് ജനക്കൂട്ടത്തിൽ ചിലർ സംസാരിക്കാൻ ആവശ്യപ്പെട്ടു അലക്സാണ്ടർ ആംഗ്യം കാണിച്ചിട്ട് ജനങ്ങളോട് ന്യായവാദത്തിന് മുതിർന്നു എന്നാൽ അവൻ യഹൂദനാണെന്ന് മനസ്സിലാക്കിയപ്പോൾ അവരെല്ലാവരും ഒരേ ശബ്ദത്തിൽ എഫേ സിസുകാരുടെ അർത്ഥമിസ് മഹോന്നതയാണ് എന്ന് ആർത്തു വിളിച്ചു രണ്ട് മണിക്കൂറോളം ഇത് തുടർന്നു നഗരാധികാരി ജനക്കൂട്ടത്തെ ശാന്തമാക്കിയതിനു ശേഷം പറഞ്ഞു എഫേ എഫേസുസ് നഗരി മഹാദേവതയായ അർതമേസിൻ്റെയും അവളുടെ ആകാശത്തു നിന്ന് വീണ പ്രതിമയുടെയും ക്ഷേത്രത്തിന്റെ പാലികയാണെന്ന് ആർക്കാണ് അറിഞ്ഞുകൂടാത്തത് ഈ വസ്തുതകൾ അനുഛേദ്യങ്ങളാകിയാൽ നിങ്ങൾ ശാന്തരായിരിക്കണം അതിക്രമം ഒന്നും പ്രവർത്തിക്കരുത് എന്തെന്നാൽ നിങ്ങൾ കൊണ്ടുവന്നിരിക്കുന്ന ഈ മനുഷ്യർ ദേവാലയം അശുദ്ധമാക്കിയിട്ടില്ല നമ്മുടെ ദേവിയെ ദുഷിച്ചിട്ടുമില്ല അതിനാൽ ദമേത്രിയോസിന് അവന്റെ കൂടെയുള്ള ശില്പികൾക്കോ ഇവരിൽ ആരുടെയെങ്കിലും പേരിൽ പരാതിയുണ്ടെങ്കിൽ അവർക്ക് ന്യായാസനമുണ്ട് ഉപസ്ഥാനപതികളുണ്ട് അവർ അവിടെ പരാതികൾ സമർപ്പിക്കട്ടെ അതല്ല ഇനി മറ്റെന്തെങ്കിലുമാണ് നിങ്ങൾ ആവശ്യപ്പെടുന്നതെങ്കിൽ നിയമാനുസൃതമായ സംഘത്തിൽ വച്ച് അതിന് തീരുമാനമുണ്ടാക്കാം ഇന്നത്തെ ഈ ബഹളത്തെ ന്യായീകരിക്കാൻ നമുക്ക് കാരണമൊന്നും പറയാനില്ല അതിനാൽ കലാപമുണ്ടാക്കിയെന്ന് നമ്മുടെ മേൽ ആരോപിക്കുക ആരോപിക്കുക എന്ന അപകടവുമുണ്ട് ഇത് പറഞ്ഞ് അവൻ ജനക്കൂട്ടത്തെ പിരിച്ചുവിട്ടു